നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. പുറത്താക്കാതെ പിന്നോട്ടില്ല. കേന്ദ്രമന്ത്രി സാധ്വി നിരഞ്ജൻ ജ്യോതിയെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് പ്രതിപക്ഷം. പ്രസംഗത്തിനിടെയുണ്ടായ പരാമർശങ്ങളാണ് സാധ്വിയെ വിവാദത്തിലാക്കിയത്. ജനങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് രാമന്റെ പിന്മുറക്കാരെയാണ്, ജാരസന്തതികളെയല്ലെന്നാണ് ജ്യോതി പ്രസംഗിച്ചത്. കഴിഞ്ഞ മാസമാണ് സാധ്വിയെ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. സർക്കാർ അടയ്ക്കും, കോടതി തുറക്കും. പുതിയ ഇരുപത്തിരണ്ട് ഫോർ സ്റ്റാർ ബാറുകൾക്ക് ഹൈക്കോടതിയുടെ പ്രവർത്തനാനുമതി. പൂട്ടിയ നാനൂറ്റി പതിനെട്ട് ബാറുകളിൽ ഫോർ സ്റ്റാർ ലൈസൻസ് ഉള്ളവയ്ക്ക് തുറക്കാം. പുതുതായി ലൈസൻസിന് അപേക്ഷിച്ചവയ്ക്കും തുറക്കാം. കോടതി വിധി മദ്യനയത്തിന് എതിരെന്ന് സർക്കാർ. കുറഞ്ഞെന്നോ കൂടിയെന്നോ? പെട്രോൾ ഡീസൽ വില കൂടും. എക്സൈസ് തീരുവ ഇനത്തിലാണ് വർധന. കേന്ദ്രത്തിന്റെ വർധന പെട്രോളിന് രണ്ട് ദശാംശം രണ്ട് അഞ്ച് പൈസയും ഡീസലിന് ഒരു രൂപയും. വിപണി വിലയിൽ മാറ്റമുണ്ടാകില്ലെന്ന് സൂചന. കമ്പനികളുടെ നഷ്ടം കുറയ്ക്കാനെന്ന് വിശദീകരണം. കഴിഞ്ഞ ദിവസമാണ് പെട്രോളിനും ഡീസലിനും എണ്ണ കമ്പനികൾ വില കുറച്ചത്. പ്രതിപക്ഷത്തിന് പണി കിട്ടി. നിയമസഭയിൽ ചട്ടലംഘനത്തിന് നടപടി. ശിവൻകുട്ടിക്ക് ഒരു ദിവസത്തെ സസ്പെൻഷൻ, നാലു പേർക്ക് താക്കീത്. താക്കീത് കിട്ടിയത് P Sreeramakrishnan, Babu M Palissery, T V Rajesh, R Rajesh എന്നിവർക്ക്. നടപടി സ്പീക്കറുടെ ഡയസിൽ കയറി മുദ്രാവാക്യം വിളിച്ചതിന്. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.